ഗ്രീസിൽ ഭർത്താവ് വിഘ്നേഷിനും മക്കൾക്കുമൊപ്പം അവധി ആഘോഷിക്കുകയാണ് നടി നയൻതാര. ഭർത്താവിനും മക്കളായ ഉയിരിനും ഉലകത്തിനുമൊപ്പം അവധി ആഘോഷിക്കുന്ന ചിത്രങ്ങൾ താരം തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കിടാറുണ്ട്. അതിനിടയിൽ താരം പങ്കുവച്ച ഒരു റീൽ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വീഡിയോ പങ്കിട്ട നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മില്യൺ വ്യൂസാണ് ലഭിച്ചിരിക്കുന്നത്. കാതുകുത്തുന്ന വീഡിയോ ആണ് താരം പങ്കിട്ടത്. നീ ഇത് ചെയ്യാൻ പോവുകയാണോ എന്ന് വിഘ്നേഷ് ശിവൻ നയൻതാരയോട് ചോദിക്കുന്നുണ്ട്. എന്നെക്കൊണ്ട് അത് സാധിക്കുമെന്ന് കുറച്ച് നെർവസ് ആയിട്ടാണെങ്കിലും താരം മറുപടി പറയുന്നുമുണ്ട്. നയൻതാരയ്ക്ക് ഇഷ്ടപ്പെട്ട സ്റ്റഡ് തെരഞ്ഞെടുക്കുന്നതും ജ്വല്ലറിയിലെ ജീവനക്കാരി കാത് കുത്തുന്നതും വീഡിയോയിൽ കാണാം. മൂന്ന് സ്റ്റഡുകളാണ് നയൻതാര കാതിലണിഞ്ഞത്. അതിനുശേഷം സന്തോഷത്തോടെ ഡാൻസ് ചെയ്യുന്നതും വീഡിയോയിലുണ്ട്. വെള്ള നിറത്തിലുള്ള ഔട്ട്ഫിറ്റിൽ അതിസുന്ദരിയായ നയൻതാരയെ വീഡിയോയിൽ കാണാം. എന്ത് മനോഹരമായ ചെവികളാണെന്ന് നിങ്ങൾക്കിനി പറയാം എന്നാണ് റീലിന് നയൻതാര ക്യാപ്ഷൻ നൽകിയിരിക്കുന്നത്. ഇതിനൊപ്പം കാതുമ എന്ന ഹാഷ്ടാഗും നൽകിയിട്ടുണ്ട്. നയൻതാരയും വിഘ്നേഷ് ശിവനും ഒന്നിച്ച് നാനും റൗഡി എന്ന ചിത്രത്തിലെ നയൻതാരയുടെ കഥാപാത്രമാണ് കാതുമ എന്ന കാദംബരി. ഈ റീലിന് താഴെ നിരവധി പേരാണ് നയൻതാരയുടെ ക്യൂട്ട്നെസ്സിനെ പുകഴ്ത്തി കമന്റ് ചെയ്തത്. ഇത്തരത്തിലുള്ള റീലുകളാണ് ആരാധകർ ആഗ്രഹിക്കുന്നതെന്നും നയൻതാര എന്തൊരു സുന്ദരിയാണെന്നും ആളുകൾ കമന്റ് ചെയ്തിട്ടുണ്ട്.